കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന നീലേശ്വരം മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടന്നു. കയ്യൂർ റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സമ്മേളന നഗരിയിൽ സമാപിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള നീലേശ്വരം മേഖലാ സമ്മേളനം ഒൻപതിന് രാവിലെ ഒൻപത് മണിക്ക് ചെറുവത്തൂർ തേജസ്വിനി ഓഡിറ്റോറിയത്തിലെ പത്മേഷ് നഗറിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി കയ്യൂർ റോഡ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിളംബര ഘോഷയാത്ര നടന്നു. കയ്യൂർ റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സമ്മേളന നഗരിയിൽ സമാപിച്ചു. സമ്മേളനം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കേരള vision news channel M ഡിയുമായ പ്രജീഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ അധ്യക്ഷനാകും. ഇന്റർനെറ്റ് കണക്ടിവിറ്റി അൻപത് ശതമാനം പൂർത്തീകരിച്ച ഓപ്പറേറ്റർമാരെ ചടങ്ങിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അനുമോദിക്കും. മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ രാമചന്ദ്രൻ വെങ്ങാട്ട് സാമ്പത്തിക റിപ്പോർട്ടും അനിൽ വാഴുന്നോറടി ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സംഘടനാ റിപ്പോർട്ടും K C C L director Abdulla Kunhi cluster റിപ്പോർട്ടും അവതരിപ്പിക്കും. സ്വാഗത സംഘം ചെയർമാൻ കെ പ്രദീപ് കുമാർ സ്വാഗതം പറയും. സംഘാടക സമിതി ചെയർമാൻ കെ പ്രദീപ് കുമാർ, മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ, മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ, മേഖലാ ട്രഷറർ രാമചന്ദ്രൻ വെങ്ങാട്ട്, രാജീവൻ കരിങ്ങാട്ട് തുടങ്ങിയവർ വിളംബര ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.